തീരുമാനമുള്ളവർക്കാണ് ownership ഉണ്ടാവുക. കൃഷ്ണേന്ദു എന്നോട് ഇത് ചെയ്യാമോ എന്ന് ചോദിക്കുമ്പോൾ അത് ചെയ്യാം എന്ന് ഞാൻ പറഞ്ഞാൽ ownership എനിക്കാണ്, അത് ചെയ്യുന്നത് കൃഷ്ണയാണ്.
ഉം.
അപ്പം അതുകൊണ്ട് നമ്മളൊരാളെ വളർത്താൻ താല്പര്യമുണ്ടെങ്കിൽ അത് ഭാര്യ ആയിക്കോട്ടെ, മക്കളായിക്കോട്ടെ, ജീവനക്കാരായിക്കോട്ടെ, പാർട്ട്ണറെ ആയിക്കോട്ടെ, അവരെ കൊണ്ട് തീരുമാനം എടുപ്പിക്കാൻ പഠിപ്പിക്കുക എന്നത് തന്നെയാണ്. അവർ തീരുമാനം എടുക്കാൻ കഴിവില്ലാത്ത കാലത്തോളം അവർ വളരില്ല. വീട്ടിൽ നമുക്ക് കൽപ്പിക്കാൻ എളുപ്പമാണ്, സ്ഥാപനത്തിലും കൽപ്പിക്കാൻ എളുപ്പമാണ്.
ഉം.
കൽപ്പിച്ചാൽ അയാൾ വളരില്ല, അയാൾ ചിന്തിക്കുന്നില്ല. എന്നോട് കൃഷ്ണ ഒരു ചോദ്യം ചോദിക്കുകയാണ്, സാർ ഇത് ചെയ്യാമോ? ചെയ്യൂ, ഇല്ല.
ഇല്ല.
ഇതിൽ ചിന്തയില്ല. പകരം കൃഷ്ണയുടെ അഭിപ്രായം എന്താ എന്ന് ഞാൻ തിരിച്ചു ചോദിക്കുമ്പോൾ യഥാർത്ഥത്തിൽ കൃഷ്ണ ചിന്തിക്കാൻ തുടങ്ങിയില്ലേ?
ശരിയാ.
കൃഷ്ണ ചിന്തിക്കുമ്പോഴല്ലേ വളരുള്ളൂ.
അതെ.
കൂടെ നിൽക്കുന്നവർ വളർന്നില്ലെങ്കിൽ അവർ നമുക്ക് ലയബിലിറ്റി അല്ലേ?
അതെ.